ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ഉത്തരേന്ത്യയിലെ ബിജെപിയുടെ സമാന പതിപ്പായി കേരളത്തിലെ സിപിഐഎം മാറിയെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ ജനീഷ്. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ ഹാലിളകിയ സിപിഐഎം സംസ്ഥാനത്തിനകത്ത് പണം കൊടുത്തും സ്വാധീനിച്ചും ഭയപ്പെടുത്തിയും ജനവിധി അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും wadakkanchery യിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വിജയിച്ചിട്ടുള്ളത് കോഴ കൊടുത്താണെന്നും രാജിവെക്കണമെന്നും ഒ.ജെ ജനീഷ് wadakkanchery യിൽ ആവശ്യപ്പെട്ടു.
ഇന്ന് വളരെ പെട്ടെന്നൊരു അടിയന്തര പ്രതികരണം എന്ന നിലയ്ക്കാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയത്. ഇത് വളരെ ഉത്തരേന്ത്യയിൽ മാത്രം കേട്ടുകേൾവിയുള്ള ഒരു പ്രവണതയാണ്. ഉത്തരേന്ത്യയിലെ ബിജെപിയുടെ പതിപ്പ് പോലെ സമാനമായൊരു പതിപ്പായി കേരളത്തിലെ സിപിഎം മാറുകയാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ ജനവിധി ഈ തെരഞ്ഞെടുപ്പിൽ 50% യുഡിഎഫിനും 50% ഇടതുപക്ഷത്തിനുമുള്ള സാധ്യതയാണ് അവിടെ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ സ്വാഭാവികമായി ഉണ്ടാകേണ്ടത് ആര് വരണമെന്നുള്ളതിനെ സംബന്ധിച്ചൊരു നറുക്കെടുപ്പ് പ്രൊസീജിയറിലൂടെ കടന്നു വരേണ്ടതാണ്. എന്നാൽ ആ സാധ്യത പോലും, 50% സാധ്യത പോലും ഇല്ലാതാക്കി ഒരു പിന്നെ സ്വതന്ത്ര മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി മത്സരിച്ച് വിജയിച്ച യുഡിഎഫിൻ്റെ സ്വതന്ത്രനെ പണം കൊടുത്ത് അവരുടെ വശത്താക്കി എന്ന് പറഞ്ഞത് ഈ പണം കൈപ്പറ്റിയ ആൾ തന്നെയാണ്. അപ്പോൾ പണം കൊടുത്ത് ഇത്തരത്തിൽ ജനാധിപത്യത്തെ വിലക്കെടുക്കാൻ കേരളത്തിലെ സിപിഎം തീരുമാനിച്ചിരിക്കുന്ന ഏത് കാലഘട്ടം മുതലാണ്? ഏത് കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവണതകൾക്കൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ളത്? ഇപ്പോൾ ഇന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ, മകൻ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഉമ്മയുടെ ജോലി നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ ഹാലിളകിയ സിപിഎം ഈ സംസ്ഥാനത്തിനകത്ത് ഇത്തരത്തിൽ പണം കൊടുത്തും സ്വാധീനിച്ചും എല്ലാ തരത്തിലുമൊക്കെ ഭയപ്പെടുത്തിയുമൊക്കെ ഈ ജനവിധി അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അംഗീകരിക്കാൻ സാധിക്കില്ല. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ജയിച്ചിട്ടുള്ളത് ഇത്തരത്തിൽ പണം കൊടുത്ത് കോഴ കൊടുത്ത് ജയിച്ചിട്ടുള്ളതാണ്. അത് അവരെ രാജിവെപ്പിക്കുമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നിലപാട്.